ഏപ്രിൽ മുപ്പതാം തീയതി ബുധനാഴ്ച അക്ഷയ തൃതീയ ദിവസം സ്വർണ്ണവില ഇനി എത്രയാണെങ്കിലും നിങ്ങൾക്ക് പെർ ഗ്രാമിന് മൂന്ന് ദർഹം കുറവിലിതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്വർണം വാങ്ങാൻ പറ്റും. അത് മാത്രമല്ല, ഏത് ഡയമണ്ട് ആഭരണം എടുത്താലും ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്. ഇത് ഏപ്രിൽ മുപ്പതാം തീയതി അക്ഷയ തൃതീയ ദിവസം മാത്രം. യു എ ഇയിൽ കഴിഞ്ഞ ഒൻപത് വർഷമായി തങ്ങളുടേതായ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുത്ത ഫ്ലോറ ജ്വല്ലറി അവരുടെ ഏറ്റവും പുതിയ ബ്രാഞ്ച് അബുദാബി മുസഫ ഷാബിയ ട്വൽവിൽ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അബുദാബിയിൽ ഏറ്റവും അധികം മലയാളികൾ താമസിക്കുന്ന ഒരു ഏരിയ ആണല്ലോ മുസഫ. മുസഫയിൽ ഇങ്ങനൊരു ജ്വല്ലറി വന്നത് ശരിക്കും നമുക്കൊക്കെ വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. കാരണം എന്താന്ന് പറഞ്ഞുതരാം. ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ അൺബിലീവബിൾ കളക്ഷനാണ്. ഒരു ഗ്രാം തൊട്ട് ബ്രേസ്ലെറ്റ്, ഒന്നര ഗ്രാം തൊട്ട് നെക്ലസ് ഒക്കെ പറഞ്ഞാൽ വിശ്വസിക്കോ? ഓരോന്നായിട്ട് നമുക്ക് കാണാം. റിജു, ഇതാണോ നമ്മുടെ ഒരു ഗ്രാമിന്റെ ബ്രേസ്ലെറ്റ്?
ഇതൊരു ഗ്രാമിൻ്റെ.
ഓക്കെ, ഒരു ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ട് അല്ലേ?
അതിലും ബട്ടർഫ്ലൈ ഉണ്ട്. ഇനി അതിലും കുറവുണ്ട്. ഇത് എഴുന്നൂറ് മില്ലി ഉള്ളൂ.
ഒരു ഗ്രാമിലും താഴെയുള്ള ബ്രേസ്ലെറ്റോ?
ആ, ഇത് എഴുന്നൂറ് മില്ലി.
ഓ, ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുമ്പോൾ ഒരു ബ്രേസ്ലെറ്റ് കൊടുത്തു ആയില്ല.
ഗിഫ്റ്റ് കൊടുക്കണം.
ഇനി രണ്ട് ഗ്രാമിന്റെ മാല,
രണ്ട് ഗ്രാമിൻ്റെ മാല ഇതാ,
ഇത് അത്യാവശ്യം നല്ല പോളിച്ചുണ്ട് അല്ലേ?
നല്ല പൊളിച്ചുണ്ട്. നമുക്ക് ഗിഫ്റ്റ്
ഇത് കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്കും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്.
ഡെയിലി വെയർ ആണ്,
ഡയമണ്ടിന്റെ ഒരു ലുക്കും ഉണ്ട് അതിന്റെ ആ ഇതിന്.
ലുക്കുണ്ട്. ഇതുമ്പോൾ റോഡിയും ഉണ്ട്.
ഇത് ട്വന്റി ടു ക്യാരറ്റ് അല്ലേ?
ട്വൻറ്റി ടു ക്യാരറ്റ്. ഇത് തന്നെ എയ്റ്റ് ഇതിൽ തന്നെ എയ്റ്റീൻ ക്യാരറ്റും അവൈലബിൾ ആണ്.
രണ്ട് ഗ്രാമിന്റെ മാല. ഓക്കെ,
പിന്നെ ഒരു സർപ്രൈസ് എന്ന് പറഞ്ഞല്ലേ, ഇത് ബ്രേസ്ലെറ്റ് നാനൂറ്റി അൻപത് മില്ലി ഉള്ളൂ.
ആ നാനൂറ്റമ്പത് മില്ലിയുടെ ബ്രേസ്ലെറ്റ്.
മില്ലി
ആ അത് കലക്കി. ഞാനിങ്ങനെ റിംഗ് കളക്ഷൻ നോക്കുമായിരുന്നു. നമ്മുടെ ഈ ട്രെയിൽ ഇത് ഇതെന്താ സംഭവം? ഡയമണ്ട് ആണോ?
ഡയമണ്ട് അല്ല, ഇത് എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡാണ്, നോർമൽ സ്റ്റോൺ.
നോർമൽ സ്റ്റോൺ ആണ്, പക്ഷെ നല്ല ഗ്ലോ ഉണ്ട് അല്ലേ? ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവും തോന്നുന്നു.
ഇല്ല, അതൊരു ഒരു ഗ്രാം നാനൂറ് മില്ലി ഉള്ളൂ.
ഇതോ?
ആ,
ആ ശരി, പക്ഷെ നല്ല പോളിച്ച തോന്നുന്നുണ്ട്. എയ്റ്റീൻ ക്യാരറ്റിന്റെ ആ ഒരു ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും.
എയ്റ്റീൻ ക്യാരറ്റ് ഗിഫ്റ്റ് പർപ്പസിനും ഡെയിലി യൂസ് ചെയ്യാനും നല്ലതായിരിക്കും.
നല്ല സ്ട്രെങ്ത് ഉണ്ട്.
നല്ല സ്ട്രെങ്ത് ആണ്, എയ്റ്റീൻ ക്യാരറ്റ് ആണ്.
ഇനി ആ ബാംഗിൾസിന്റെ ഒക്കെ കഥ എന്താണ്?
ഇത് ഒന്നര ഗ്രാം വരുന്നുണ്ട്.
ഒന്നര ഗ്രാമിന്റെ വളയാണല്ലേ ഇത്?
ഒന്നര ഗ്രാം വരുന്നുണ്ട്.
ഓ ഓക്കെ.
ഇത് രണ്ട് ഗ്രാമിൽ വരുന്നു.
ആ ഹാ ഹാ നല്ല രസമുണ്ട്. അഡ്ജസ്റ്റബിൾ ആയതുകൊണ്ട് അങ്ങനെ റിസ്റ്റിന്റെ സൈസ് ഒന്നും പ്രശ്നമില്ല.
അഡ്ജസ്റ്റബിൾ ആണ്. ഓഫീസ് യൂസിനൊക്കെ നല്ലതായിരിക്കും.
ആ ഞാനിതിപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേ എനിക്ക് ബ്രേസ്ലെറ്റിന്റെ കളക്ഷനാണ് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയത് കേട്ടോ. കാരണം ഇതൊക്കെ ദാ രണ്ട് ഗ്രാമുള്ളൂ ഏകദേശം, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇതുപോലത്തെ കണ്ടാലും കണ്ടാലും തീരാത്ത അത്ര കളക്ഷൻ ഉണ്ട് കേട്ടോ ഇപ്പോൾ ഇവിടെ. പിന്നെ ഇവിടുത്തെ സിൽവർ ജ്വല്ലറി കളക്ഷൻ പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. അതായത് റെയർ കളക്ഷനാണ്. വേറെ എവിടെയും നമ്മളങ്ങനെ യു എയിൽ ഇത് കണ്ടിട്ടുണ്ടാവില്ല. സിൽവറിലുള്ള നെക്ലസസ് ആണെങ്കിലും അതുപോലെ ബ്രേസ്ലെറ്റുകൾ ഒരു രക്ഷയില്ല. ഞാൻ വിചാരിച്ചു ഗോൾഡിലായിരിക്കും ഏറ്റവും കൂടുതൽ ബ്രേസ്ലെറ്റിന്റെ കളക്ഷൻ ഉള്ളതെന്ന്, പക്ഷെ അല്ല, സിൽവറിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ ബ്രേസ്ലെറ്റുകൾ ഒരുപാടുണ്ട്. ഞാൻ ട്രൈ ചെയ്ത് നോക്കാം എന്തായാലും. പിന്നെ അതുപോലെ പാദസരങ്ങൾ, അത് നൈസായിട്ടുള്ളതുണ്ട്, ഹെവി ആയിട്ടുള്ള പാദസരങ്ങൾ നാട്ടിലൊക്കെ മാത്രം നമ്മൾ കിട്ടുന്നു വിചാരിക്കില്ല, അങ്ങനത്തെ എല്ലാ ഐറ്റംസും. അതുപോലെ തന്നെ സിൽവറിൽ നല്ല റിങ്ങുകളും ഉണ്ട്. ഇനി നിങ്ങൾ ഡയമണ്ട് പർച്ചേസ് ആണ് നടത്തുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ഈ ഏപ്രിൽ മുപ്പതാം തീയതി നിങ്ങൾ ഡയമണ്ട് എന്ത് ആഭരണം വാങ്ങുകയാണെങ്കിലും ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ്. ചെറിയൊരു നോസ്പിൻ ആയിക്കോട്ടെ, വലിയൊരു ഡയമണ്ട് നെക്ലസ് ആയിക്കോട്ടെ, flat fifty percentage off. Lakshmi, നമ്മളിവിടെ കാത് കുത്തില്ലേ?
അതെ, നമുക്കിവിടെ കാത് കുത്തുന്നുണ്ട്, മൂക്ക് കുത്തുന്നുണ്ട്.
ആ എക്സ്പേർട്സ് ആണോ ഇവരൊക്കെയാണോ ചെയ്യാത്?
അതെ അതെ അതെ.
ഓക്കെ. പിന്നെ അതുപോലെ ഈ റിപ്പയർ വർക്കേ കുറേ ആൾക്കാർ ചോദിക്കണ ഒരു കാര്യമാണ്.
ആ, നമുക്കിപ്പോൾ ഇവിടെ റിപ്പയറിങ്ങും പോളിഷും അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ ഓൺ ക്ലിനിക് ഉണ്ട്, ഗോൾഡ് ക്ലിനിക്.
നമ്മുടെ തന്നെ വർക്ക്ഷോപ്പ് അതിൻ്റെ ഉണ്ട്.
ആ, അതെ അതെ.
അല്ലേ? അത് ശരി. അപ്പോൾ വേറെ സ്ഥലത്തുനിന്ന് വാങ്ങിയ ജ്വല്ലറി ആണെങ്കിലും എല്ലാ വർക്കുകളും ചെയ്തു കൊടുക്കും.
ആ, നമുക്കത് ചെയ്യാവുന്നതാണ്. ചെയ്യാം, ചെയ്യാം.
അത് വലിയൊരു കാര്യം. ഈ പേൾ ആഭരണങ്ങളോട് ക്രേസ് ഉള്ള ചില ആളുകളുണ്ടാവും കേട്ടോ. അവർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ സാറ്റിസ്ഫൈഡ് ഷോപ്പിംഗ് നടത്താം. കാരണം പേൾ ജ്വല്ലറിയുടെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. അത് മാത്രമല്ല, ഏപ്രിൽ മുപ്പതാം തീയതി പേൾ ആഭരണങ്ങൾക്ക് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഓഫും ഉണ്ട്. അപ്പം മറക്കണ്ട, ഇത്തവണത്തെ അക്ഷയ തൃതീയ എന്തായാലും അബുദാബിയിൽ പുതുതായിട്ട് ഓപ്പൺ ചെയ്ത ഈ ഫ്ലോറ ജ്വല്ലറിയിൽ തന്നെ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക, എൻജോയ് ചെയ്യുക ഈ ഒരു ഷോപ്പിംഗ്. അപ്പോൾ പരമാവധി ആളുകളിലേക്ക് ഈ ഒരു കാര്യം എത്തിക്കുകയും വേണം. ഏപ്രിൽ മുപ്പതാം തീയതി സ്വർണ്ണവില എത്രയായാലും നിങ്ങൾക്ക് പെർ ഗ്രാമിന് മൂന്ന് ദിർഹം കുറവിലാണ് ആ ദിവസം ഇവിടുന്ന് സ്വർണം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. ഡയമണ്ട് ആഭരണങ്ങൾക്കെല്ലാം ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്. പിന്നെ ഫ്ലോറ ജ്വല്ലറിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഷാബിയ ട്വൽവിന്ന് ലെവനിലേക്ക് കടക്കുന്ന ആ മെയിൻ സിഗ്നലില്ലേ, അതിൻ്റെ തൊട്ടടുത്താണ്. എന്തായാലും നിങ്ങൾക്കിത് കാണാതെ പോകാൻ പറ്റില്ല, അത്രയൊരു പ്രൈം ലൊക്കേഷനാണ്. ആ ചെക്കീസ് റെസ്റ്റോറൻ്റ് ഒക്കെ ഇല്ലേ, അതിനോട് ചേർന്നുള്ള തൊട്ടടുത്തുള്ള ബിൽഡിംഗ് ആണ്.